നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാത പിന്തുടരാൻ ഒരുങ്ങുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. മുഖ്യമന്ത്രിയാൽ കഴിയുന്നതൊക്കെ മുഖ്യമന്ത്രി ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ നാട്ടിൽ സാമ്പത്തിക പ്രതിസന്ധി അങ്ങേയറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രീതിക്ക് പോകുന്ന പല പദ്ധതികളും അവതാളത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതേ രീതിയിലേക്കാണ് ഗണേഷ് കുമാറിന്റെയും പോക്ക്. അതായത് പണ്ട് മിനി ബസ്സുകൾ വാങ്ങി അത് യാതൊരു ഉപയോഗവുമില്ലാതെ പോയ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. KSRTC വലിയ നഷ്ടത്തിലാകുന്ന സാഹചര്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ അതേ പദ്ധതി, അതായത് പൊട്ടിപ്പാളീസായ അതേ പദ്ധതിക്ക് വീണ്ടും തുടക്കം കുറിക്കാൻ ഒരുങ്ങുകയാണ് ഗതാഗത മന്ത്രി. മിനി ബസ്സുകൾക്കായി ടെൻഡർ കൊടുത്തു കഴിഞ്ഞു എന്നതാണ് വിവരം. യാത്രാ ദുരിതമുള്ള ഗ്രാമീണ റൂട്ടുകളിൽ സർവീസ് നടത്താനായി 2 വാതിലുള്ള 305 മിനി ബസ്സുകൾ വാങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. ടാറ്റ, അശോക് ലൈലാൻഡ്, ഷെയർ എന്നീ 3 കമ്പനികൾക്കാണ് ടെൻഡർ കൊടുത്തിരിക്കുന്നത്. ഒക്ടോബറിൽ ബസ്സുകൾ എത്താനുള്ള സാധ്യതയുണ്ട്. 2001 മിനി ബസ്സുകൾ വാങ്ങിയപ്പോൾ ബസ്സുകളുടെ പരിപാലന ചെലവ് കോർപ്പറേഷന് ബാധ്യതയായി മാറിയതൊക്കെ നാം കണ്ടതാണ്. സ്പെയർ പാർട്സ് കിട്ടാതെ വന്നതോടെ പ്രതിസന്ധിയിലാകുകയും ചെയ്തു. 8 വർഷം കഴിഞ്ഞപ്പോൾ ബസ് പിൻവലിക്കുകയും ചെയ്തു. ആ ബസ്സുകളെല്ലാം പൊളിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. കൂടുതൽ മൈലേജ് കിട്ടുമെന്നതിനാൽ ഡീസൽ ചെലവ് കുറവാണെന്നതാണ് മിനി ബസ്സുകളുടെ മേന്മ. അതേസമയത്ത് ഇത് പല വിധത്തിലും നഷ്ടത്തിലാകുമെന്നതാണ് മുമ്പൊക്കെയുള്ള അനുഭവം. വേണ്ടത്ര പഠനം നടത്താതെയാണ് വീണ്ടും മിനി ബസ്സുകൾ ഇപ്പോൾ സർക്കാർ വീണ്ടും വാങ്ങാനൊരുങ്ങുന്നത്. ആ ഒരു ആക്ഷേപം ശക്തമാകുകയാണ്. ടാറ്റയിൽ നിന്ന് വാങ്ങുന്ന ബസ്സിനാണ് 33 സീറ്റുകൾ ഉണ്ടാകുക എന്നും അശോക് ലെയ്ലാൻഡ് കമ്പനിയിൽ നിന്നും 36 സീറ്റുള്ള ബസ്സും ഐഷെയറിൽ നിന്ന് 28 സീറ്റുള്ള ബസ്സും വാങ്ങാനാണ് സർക്കാർ തീരുമാനമെടുക്കുന്നത് എന്നതാണ് വിവരം. നിലവിലുള്ള റൂട്ടുകളിലും പുതിയ റൂട്ടുകളിലുമൊക്കെ ബസ് എത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പഞ്ചായത്തുകളിൽ വലിയ ബസ്സുകൾ ഓടാൻ കഴിയാത്ത ഇടങ്ങളിലൊക്കെ മുൻഗണന നൽകിക്കൊണ്ടാണ് സർവീസ് ചിട്ടപ്പെടുത്തുക. ഇത്തരം റൂട്ടുകൾ കണ്ടെത്തി ഡിപ്പോകൾക്ക് നിർദ്ദേശം നൽകുമെന്നും നിലവിൽ ഉയർന്ന ക്ലാസ്സിൽ നിന്ന് തരം മാറ്റിയ ബസ്സുകളാണ് ഇത്തരത്തിൽ സർവീസിനായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഡീസൽ ചെലവേറിയ ഇവ മിനി ബസ് വരുന്നതോടെ മാറ്റും. KSRTC mini bus വാങ്ങാൻ ടെൻഡർ വിളിച്ചത് ബന്ധപ്പെട്ട സമിതിയുടെ പഠനം പൂർത്തിയാക്കാതെയാണ് എന്ന റിപ്പോർട്ട് ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അംഗീകൃത തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെ എതിർക്കുന്നുണ്ടെങ്കിൽ പോലും മിനി ബസ് വാങ്ങലുമായി മാനേജ്മെന്റ് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 2001 ഇതേ രീതിയിൽ മിനി ബസ്സുകൾ വാങ്ങിയപ്പോൾ അറ്റകുറ്റപ്പണി കൂടിയ ബസ്സുകളുടെ പരിപാലന ചെലവ് വലിയ ബാധ്യതയെ സർക്കാരിന് മാറിയിരുന്നു. 8 വർഷത്തിനുള്ളിൽ ബസ്സുകൾ ഉപേക്ഷിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഇപ്പോൾ അതേ പദ്ധതി തുടരുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. ഇനി ഈ പദ്ധതിയും പരാജയമാകുമോ, അതിന്റെ പേരിൽ KSRTCക്കും സർക്കാരിനും എത്ര രൂപ നഷ്ടം വരും എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം.